Hello, good morning. ഇന്ന് മഴയൊന്നുമില്ലാത്ത തെളിഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചായ കുടിച്ച് രാവിലെ പരിയാനമ്പറ്റ കാവിൽ പോയി പ്രാർത്ഥിച്ചു. എന്താണെന്നറിയില്ല, വടക്കേ നട വന്നിരിക്കുമ്പോൾ പ്രത്യേക രസമാണ്. ദൂരെ മലയാളമൊക്കെ കണ്ടിങ്ങനെ കുറച്ച് നേരം ഇരിക്കാം. പിന്നെ ത്രിമധുരം കഴിപ്പിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നേന്ത്രപ്പഴം പുഴുങ്ങിയതും ചിരട്ടപ്പുട്ടുമായിരുന്നു. ഏട്ടൻ പഴം പച്ചയ്ക്ക് അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് എപ്പോഴും ഇവിടെ പഴം പുഴുങ്ങിയിട്ടാണ് ഉണ്ടാവുക പുട്ടിന്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ടോമി വന്നിട്ടോ. അതിവിടെയുള്ളൊരു നായയാണേ. അവൻ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ എന്റെ ദോശ കൊടുത്തു. പുളി കാരണം അവനത് കഴിക്കാതെ എന്നെ നോക്കി. പിന്നെ അതിനുശേഷം ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അപ്പോഴേക്കും മഴ ചാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാവേനെയും ചാച്ചുവിനെയായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടോ. പിന്നെ രണ്ടുപേരെയും കൃഷ്ണനും രാധയൊക്കെ ആക്കി മേക്കപ്പൊക്കെ ചെയ്തു ചെറിയൊരു തല്ലുപിടുത്തവും കശപിശയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. സ്കൂൾ തുറക്കാറായില്ലേ, അതിന്റെ കലാശക്കൊട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ടോമി വീണ്ടും വന്നിട്ടോ. അവൻ ഈ നാട്ടിലെ എല്ലാ വീട്ടിലും ഇങ്ങനെ പോവും. പിന്നെ കുറച്ച് നേരം അവൻ ഞങ്ങളിങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ അവൻ അവന്റെ വഴിക്ക് പോയി. പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് മത്തി പൊരിച്ചതും മത്തിക്കറി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ചായക്ക് നേരമായി. നല്ല അരിനുറുക്കും ചായയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ നുറുക്ക് ഇത്തിരി ഫേമസാണ്. പിന്നെ ഏട്ടൻ എലൈറ്റിന്റെ ബൺ റോൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ രാത്രി ഗോതമ്പ് ദോശ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഗോതമ്പ് ദോശ ഉണ്ടാക്കി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എന്റെ വീഡിയോ. Tata, bye bye.